നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആലപ്പുഴ നഗരത്തിൽ ഇലക്ട്രോണിക്സ് കടയിൽ തീപിടുത്തം, ലക്ഷങ്ങളുടെ നഷ്ടം. നഗരത്തിലെ എംഒ വാർഡിൽ ന്യൂ ബസാറിൽ ബാസ് ഇലക്ട്രോണിക് സർവീസ് സെന്ററിൽ വ്യാഴാഴ്ച തീപിടുത്തമുണ്ടായി. രാവിലെ 10-നായിരുന്നു സംഭവം. അഗ്നിരക്ഷാ സേനയുടെ സംയോജിത ഇടപെടൽ കാരണം തീ സമീപത്തെ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് പടർന്നില്ല. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ജീവനക്കാർ കടപൂട്ടിപ്പോയ സമയത്താണ് തീപിടിച്ചത്. സമീപത്തുള്ള കടക്കാർ പുകയുയരുന്നത് കണ്ട് ഉടമയെയും ആലപ്പുഴ ഫയർ സ്റ്റേഷനിലും വിവരം അറിയിച്ചു. ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി തീയണയ്ക്കൽ തുടങ്ങി. ശക്തമായ പുകയെ തുടർന്ന് അകത്ത് കടക്കാൻ പ്രയാസപ്പെട്ട സേനാംഗങ്ങൾ എക്സ്ഹോസ്റ്റ് ബ്ലോവർ ഉപയോഗിച്ച് പുക പുറത്തേക്ക് തള്ളി കടയ്ക്കുള്ളിൽ കയറിയാണ് തീയണച്ചത്. ആലപ്പുഴ ഫയർ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് യൂണിറ്റ് വാഹനങ്ങളിലെത്തി. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് സൂചന. തീപിടിച്ച കടയ്ക്ക് തൊട്ടടുത്തായി നിരനിരയായി ധാരാളം കടകളുള്ള സ്ഥലമാണ് ന്യൂ ബസാർ. മിക്കവയും പഴയ കെട്ടിടങ്ങളുമാണ്. ആലപ്പുഴ Fire and Rescue Station Assistant Station Officer R ജയസിംഹന്റെ നേതൃത്വത്തിൽ Grade Assistant Station Officer K R Anilkumar, Fire and Rescue ഓഫീസർമാരായ ശശി, അഭിലാഷ്, S Sreejith, Jobin Varghese, P Ratheesh, A J Benjamin, K R Aneesh, V Prashanth, R Mahesh, V S Padmakumar, V Vineesh, K S Antony, V Praveen, V Sukhilal എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.